ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ചില സാധനങ്ങൾ. ചില ഭക്ഷണ സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുന്നത് അവയുടെ സ്വാദ്, ഘടന അല്ലെങ്കിൽ പോഷകഗുണം എന്നിവയെ ദോഷകരമായി ബാധിക്കും. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ചില പ്രധാന സാധനങ്ങൾ താഴെ കൊടുക്കുന്നു. തക്കാളി. തക്കാളി ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ തണുപ്പ് കാരണം അവയുടെ ഘടന മൃദുവാകുകയും സ്വാദ് കുറയുകയും ചെയ്യും. ഇവ സാധാരണ ഊഷ്മാവിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഉരുളക്കിഴങ്ങ്. ഫ്രിഡ്ജിലെ തണുത്ത താപനില ഉരുളക്കിഴങ്ങിലെ അന്നജത്തെ പഞ്ചസാരയാക്കി മാറ്റും. ഇത് പാചകം ചെയ്യുമ്പോൾ മധുരം കലർന്ന രുചിക്കും നിറം മാറ്റത്തിനും കാരണമാകും. ഇവ തണുത്തതും ഇരുണ്ടതുമായ സ്ഥലത്ത് സൂക്ഷിക്കുക. സവാള. സവാള ഫ്രിഡ്ജിൽ വെച്ചാൽ മൃദുലമാവുകയും പൂപ്പൽ പിടിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇവ നല്ല വായുസഞ്ചാരമുള്ള തണുത്തതും വരണ്ടതുമായ സ്ഥലത്ത് സൂക്ഷിക്കുന്നതാണ് ഉത്തമം. വെളുത്തുള്ളി. വെളുത്തുള്ളി ഫ്രിഡ്ജിൽ വെച്ചാൽ മുളയ്ക്കാനും പൂപ്പൽ പിടിക്കാനും സാധ്യതയുണ്ട്. ഇവയും സവാളയെപ്പോലെ വായുസഞ്ചാരമുള്ള തണുത്തതും വരണ്ടതുമായ സ്ഥലത്ത് സൂക്ഷിക്കുക. അവക്കാഡോ. അവക്കാഡോ. പഴുക്കാത്ത അവക്കാഡോ ഫ്രിഡ്ജിൽ വെച്ചാൽ അവ പഴുക്കുന്നത് വൈകിപ്പിക്കും. പഴുത്ത അവക്കാഡോ കുറച്ചു ദിവസം ഫ്രിഡ്ജിൽ വെക്കാമെങ്കിലും സാധാരണ ഊഷ്മാവിൽ വെക്കുന്നതാണ് പൊതുവെ നല്ലത്. വാഴപ്പഴം. വാഴപ്പഴം ഫ്രിഡ്ജിൽ വെച്ചാൽ തൊലി കറുക്കുകയും പഴുക്കുന്നത് തടയുകയും ചെയ്യും. ഇവ സാധാരണ ഊഷ്മാവിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. തേൻ. തേൻ ഫ്രിഡ്ജിൽ വെച്ചാൽ കട്ടിയാവുകയും ക്രിസ്റ്റലൈസ് ചെയ്യുകയും ചെയ്യും. തേൻ എപ്പോഴും സാധാരണ ഊഷ്മാവിൽ സൂക്ഷിക്കണം. ബ്രെഡ്. ബ്രെഡ് ഫ്രിഡ്ജിൽ വെച്ചാൽ വേഗത്തിൽ ഉണങ്ങി കട്ടിയാകും. സാധാരണ ഊഷ്മാവിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കൂടുതൽ കാലം സൂക്ഷിക്കാൻ ഫ്രീസറിൽ വെക്കാം. കോഫി. കോഫി പൊടി അല്ലെങ്കിൽ കോഫി ബീൻസ് ഫ്രിഡ്ജിൽ വെച്ചാൽ ഈർപ്പം വലിച്ചെടുക്കുകയും ചുറ്റുമുള്ള മറ്റ് സാധനങ്ങളുടെ മണം പിടിക്കുകയും ചെയ്യും. ഇത് കോഫിയുടെ സ്വാദ് കെടുത്തും. ഇവ വായു കടക്കാത്ത പാത്രത്തിൽ തണുത്തതും ഇരുണ്ടതുമായ സ്ഥലത്ത് സൂക്ഷിക്കുക. ഉപ്പിലിട്ടത്, പിക്കിൾസ്. മിക്കവാറും അച്ചാറുകളിൽ വിനാഗിരിയോ ഉപ്പോ ധാരാളമുള്ളതുകൊണ്ട് അവ കേടുകൂടാതെയിരിക്കും. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. സോസുകൾ. ഹോട്ട് സോസ്, സോയ് സോസ്. മിക്ക സോസുകളിലും വിനാഗിരി, ഉപ്പ്, പ്രിസർവേറ്റീവുകൾ എന്നിവ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് അവ സാധാരണ ഊഷ്മാവിൽ സൂക്ഷിക്കാം. ഈ ഭക്ഷണ സാധനങ്ങൾ ശരിയായി സൂക്ഷിക്കുന്നത് അവയുടെ സ്വാദും ഗുണവും നിലനിർത്താൻ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.